You can't prove it.
I will prove. രക്തരക്ഷസുകൾ നിലനിൽക്കുന്നുണ്ടെന്ന് ഞാൻ തെളിയിക്കും.
കഴിഞ്ഞ 2-3 വർഷങ്ങളായി അച്ഛൻ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ടല്ലോ, ഇതുവരെ തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇനി അതൊട്ട് തെളിയിക്കാൻ കഴിയുമെന്നും എനിക്ക് തോന്നുന്നില്ല.
എന്ത് പറഞ്ഞാലും താൻ എതിരെ പറയുള്ളൂ. ഒന്നാമതായി തനിക്ക് ദൈവത്തിൽ വിശ്വാസമില്ല. ആദ്യമായി താൻ ദൈവത്തിൽ വിശ്വസിക്കൂ.
അച്ചോ, അച്ചോ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ ലൂയിസേ?
അച്ഛൻ എന്നെ ദേഷ്യപ്പെടരുത്.
ഇല്ല.
നമുക്കൊരു കാര്യം ചെയ്യാം, സാത്താനിലും വിശ്വസിക്കണ്ട, ദൈവത്തിലും വിശ്വസിക്കണ്ട. എങ്കിലോ
Louis,
Father,
I say you get out. What you?
രക്തരക്ഷസുകൾ ഇപ്പോഴും ഉണ്ടെന്ന് എനിക്ക് തെളിയിക്കാൻ കഴിയും father.
Come on, come on my friend. വരൂ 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 വരൂ, ഇരിക്കൂ ഇരിക്കൂ.
Thanks.
മോൻ ആരാണെന്ന് മനസ്സിലായില്ലല്ലോ. എന്നെ എങ്ങനെ അറിയും? ഈ സ്ഥലം എങ്ങനെ കണ്ടുപിടിച്ചു?
എന്റെ പേര് ടോണി, വീട് ടൗണിലാണ്. എന്റെ പ്രശ്നം പരിഹരിക്കാൻ അച്ഛന് മാത്രമേ കഴിയൂന്ന് പലരും പറഞ്ഞു.
ടൗണിൽ എന്നെ ആർക്കറിയും?
അച്ചോ, അച്ഛനെ പറ്റി കാട്ടി മാത്രമല്ല നാട്ടിലും അറിയും.
ഫാദർ നടത്തുന്ന ഗവേഷണങ്ങളെപ്പറ്റി ഞങ്ങളുടെ പ്രൊഫസർമാർ പോലും ക്ലാസ്സിൽ പറയാറുണ്ട്.
Is it so?
Surely, believe me. ഇല്ലെങ്കിൽ അച്ഛനെ തേടി ഞാൻ ഈ കാട്ടിലേക്ക് ഓടി വരുമോ?
Correct. You tell me, what's your problem?
എന്റെ അടുത്ത വീട്ടിൽ ഒരു പുതിയ താമസക്കാരൻ. അവനൊരു ഡ്രാക്കുളയാണ്, വാമ്പയർ, രക്തരക്ഷസ്, മനുഷ്യരുടെ ചോര കുടിക്കുന്നവൻ. ഞാൻ പോലീസിൽ കംപ്ലൈന്റ് ചെയ്തു. അവൻ എന്നെ കൊല്ലാൻ വന്നു. ഫാദറിന് മാത്രമേ അവനെ കൊല്ലാൻ കഴിയൂ. എന്നെ രക്ഷിക്കണം father.
First of all mister Tony, നിങ്ങളൊരു സൈക്യാട്രിസ്റ്റിനെ കാണണം. എന്നേക്കാൾ കൂടുതൽ അയാൾക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയും. അതാ നല്ലത്.
ഒരുപക്ഷെ അച്ഛനെയും സഹായിക്കാൻ കഴിഞ്ഞേക്കും. അല്ല, അച്ഛനെ സഹായിക്കാൻ കഴിഞ്ഞേക്കും.
എനിക്കൊരു കുഴപ്പമില്ല father, I am all right. ആരും പറഞ്ഞു കേട്ടതല്ല, എനിക്കുണ്ടായ അനുഭവങ്ങളാണ് ഞാൻ പറഞ്ഞത്. എന്നെപ്പോലെ നിസ്സഹായനായ ഒരു ചെറുപ്പക്കാരനെ ഡ്രാക്കുളയിൽ നിന്ന് രക്ഷിക്കേണ്ടത് ഫാദറിന്റെ കടമയല്ലേ?
Poor boy, poor boy.
Father രക്തരക്ഷസിൽ വിശ്വസിക്കുന്നില്ലേ?
ഞാൻ വിശ്വസിക്കുന്നില്ല.
എതിര് പറയരുത്.
ഞാൻ എതിര് പറയുന്നില്ല അച്ചോ.
Stop it. തീർച്ചയായും ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ
അപ്പോ ഞാൻ പറയുന്നത് വിശ്വാസമാകുന്നില്ല എന്നാണോ ഫാദർ?
അങ്ങനെയല്ല, എന്റെ ഗവേഷണം പൂർത്തിയാവാതെ തൃപ്തികരമായൊരു ഉത്തരം തരാൻ എനിക്ക് സാധ്യമല്ല. സൗകര്യം പോലെ പിന്നൊരു അവസരത്തിൽ വരൂ, വിശദമായി വീണ്ടും സംസാരിക്കാം. എനിക്കല്പം ധൃതിയുണ്ട്. ആ ലൂയിസേ, മരത്തിൽ വൾച്ചേഴ്സ് പക്ഷിയുണ്ടോ നോക്കൂ.
ഇപ്പൊ ഉണ്ടാവുമോ അച്ചോ? ഉണ്ടാവും.
വന്ന പാടെ ചേട്ടനെ കാണാൻ ഓടി. ആ പ്രാന്തനത്തിന്റെ കൂടാരത്തില് മൂന്നാല് വട്ടം തിരക്കി. അച്ഛനുമില്ല ചേട്ടനുമില്ല.
പരിഭവിക്കാതെന്റെ ജൂലി, ഞാൻ എങ്ങനെ ഇവിടെ കാണാനാ?
കാലത്തെ ചെപ്പും പന്തുമായിട്ട് അങ്ങോട്ട് ഇറങ്ങും. കണ്ണി കണ്ട പക്ഷികളെല്ലാം ആ കുന്ത്രാണ്ടം വെച്ച് നോക്കും, എഴുതും. ഈ മലയും കാടും കാട്ടാറും ഒക്കെ കണ്ട് മടുത്തു. നാട്ടിലുള്ള മനുഷ്യരെ കാണാൻ എന്ത് കൊതിയാണെന്നോ. അതുകൊണ്ടല്ലേ ജൂലിയെ കാണുമ്പം എനിക്ക്.
വേണ്ട വേണ്ട, അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് മതി.
ഓ, കല്യാണക്കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. എനിക്ക് 1000 രൂപ ശമ്പളം കിട്ടുന്ന കാലത്ത് കെട്ടിക്കൊള്ളാമെന്ന്, ശമ്പളം കൂട്ടിത്തരാമെന്ന് പറഞ്ഞാണ് കുശിനിപ്പണി കളഞ്ഞ് അച്ഛൻ എന്നെ കൂടെ കൂട്ടിക്കൊണ്ടുവന്ന്. ഇപ്പൊ ശമ്പളം ഇല്ലെന്ന് മാത്രമല്ല, കുശിനിയുടെ കൂടെ കുശുമ്പുമായി.
ആ, ഞാനൊരു കാര്യം പറയാനാ ഓടി വന്നത്. ഞാനിന്ന് വൈകുന്നേരം ഒരു പുതിയ കമ്പനിയിൽ ഇന്റർവ്യൂവിന് പോകുന്നുണ്ട്. വലിയ കമ്പനിയാ, എക്സ്പോർട്ടിംഗ് company. 1500 രൂപ ശമ്പളം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓഹോ,
താമസിക്കാൻ ഒരു വീടും.
ആഹാ, വളരെ വളരെ നല്ലത്. എനിക്കും ഒരു രക്ഷയായി. ആ പ്രാന്തൻ അച്ഛന് ലോഹ മാത്രമേ ഉള്ളൂ. ഇപ്പൊ പള്ളിയിലും പോവാറില്ല, പിന്നെ പ്രാർത്ഥിക്കാറുമില്ല.
ആ
എന്നിട്ടാണ് ഈ പിശാചിനൊക്കെ പിടിക്കാൻ നടക്കുന്നത്. മിക്കവാറും പിശാജ് എന്നെ പിടിക്കും. പക്ഷെ ഞാനും ഊരും. അച്ഛനെ പിശാജ് ഒന്ന് പിടിച്ചോട്ടെ, ആ സെക്കൻഡ് ഞാൻ താമസം നിന്റെ കൂടെയാണ്. കുശിനിയായിട്ടും ബാക്കി സമയം നിന്റെ ഭർത്താവായിട്ടും.
വേണ്ട.
സിസ്റ്റർ.
എന്തോ കരിഞ്ഞു നാറുന്നു.
Where
വേറല്ല വയറ്. മണി 2:30 കഴിഞ്ഞു. വല്ലതും കഴിച്ചിട്ടാകാം ഗവേഷണമൊക്കെ. അച്ചോ ആച്ചോ.
Shut up.
Hello Eureka, Eureka, ആ പക്ഷിയെ ഞാൻ കണ്ടെത്തി.
ലൂസ് ഞാനല്ല, എന്റെ പേര് Louis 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 Lucifer.
Okay okay, forget.
ഞാൻ ആ പക്ഷിയെ കണ്ടെത്തി. ഇതാ കാണുന്നു, കണ്ടുകൊണ്ടിരിക്കുന്നു. മനുഷ്യന്റെ നിറമുള്ള പക്ഷി, വാമ്പയർ, രക്തരക്ഷസ്, ചോര കുടിക്കുന്ന പക്ഷി. രാത്രിയാകുമ്പോൾ ഈ പക്ഷി കണ്ണു തുറക്കും. കണ്ണിൽപ്പെടുന്ന മൃഗങ്ങളുടെ മേൽ പറന്നു വീഴും, ചോര കുടിക്കും, മനുഷ്യനെ ആക്രമിക്കും.
ഇറച്ചിയും തിന്നുമായിരിക്കും. അത്യാവശ്യം 100 മില്ലി ചാരായോ. അച്ചോ, ആളുകളെ കൊണ്ട് അധികം ചിരിപ്പിക്കരുത്. അല്ലെങ്കിൽ തന്നെ ആളുകൾ പ്രാന്തനച്ചനെന്നാ പറയുന്നത്. അല്ല, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എനിക്ക് വിശക്കുന്നു,
ലൂയിസ്, ഓ ഇതാ നോക്കൂ.
എനിക്ക് മനസ്സില്ല.
ഓ, ഒന്നുമില്ലെങ്കിലും ഞാനൊരു വൈദികനല്ലേ, എന്നെ ധിക്കരിക്കരുത്. ഇതാ ഇതാ നോക്കൂ ലൂയിസ്, നോക്കൂ ലൂയിസ്, നോക്കൂ നോക്കൂ നോക്കൂ.
എന്നാ പിടി. അല്ലേ വേണ്ട.
അതാ നോക്കൂ. എന്ത് എന്ത് കാണുന്നു?
മരം, മലകൾ, കള്ളി.
പിന്നെ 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 ആ ഗുഡ്. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ലൂയിസ് ശരിയായ ഉത്തരം പറഞ്ഞുകൊള്ളണം.
അക്കാര്യം ഞാൻ ഏറ്റു. അച്ഛൻ കൃത്യമായിട്ട് എഴുതിക്കോണം.
ആ, പക്ഷിയുടെ ശരിയായ നിറം?
ഇപ്പൊ കാണുന്ന നിറം തൂവെള്ള സാരിയുടെ നിറമാണ്.
വാട്ട് സാരിയോ? ഓ my God, നീ ഒരു കവിയായി ജനിക്കേണ്ടവനായിരുന്നു. പക്ഷിയുടെ ചിറകിനെ നീ ഒരു സാരിയായി ഉൽപ്രേക്ഷിച്ചിരിക്കുന്നു.
ചെറുപ്പത്തിലേ എന്നിൽ കവിത്വം ഉണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഞാൻ ഇത്തരം കാഴ്ചകൾ കാണുമ്പോ എന്റെ കവി ഹൃദയം ഉൽപ്രേക്ഷിച്ച് ഉൽപ്രേക്ഷിച്ച് അച്ചോ ഉൽപ്രേക്ഷിച്ച്.
നോക്കൂ, നോക്കി പറയൂ, മാറിൽ തൂവലുള്ള ഇനമാണോ നോക്കൂ.
ഇപ്പൊ പറയാൻ പറ്റില്ലച്ചോ, കണ്ടിട്ട് ഇല്ലാത്ത ഇനമാണെന്ന് തോന്നുന്നു.
വാട്ട്? എങ്കിൽ വൾച്ചർ പക്ഷിയായിരിക്കും.
വൾച്ചർ പക്ഷിയോ?
ആ, കഴുകൻ, ശവന്തീനി, സ്കാവഞ്ചേഴ്സ് ഓഫ് നേച്ചർ, പ്രകൃതിയുടെ തോട്ടി, രക്തരക്ഷസ്.
ആഹാ,
ചുണ്ട് രക്തനിറമാണോ അതോ രക്തം പുരണ്ടതാണോ നോക്കൂ.
ആ നോക്കാം നോക്കാം. അയ്യോ, ശരിക്ക് കാണുന്നതിന് മുമ്പ് പക്ഷി പുറംതിരിഞ്ഞു കളഞ്ഞു.
ഓ, പക്ഷി പുറംതിരിഞ്ഞു കളഞ്ഞോ?
ആ ആ,
എങ്കിൽ വാലിന്റെ അകത്ത് പുള്ളിയുണ്ടോ നോക്കൂ.
പുള്ളിയുണ്ട് പുള്ളിയുണ്ട്. സ്വർണ്ണ പക്ഷി, പഞ്ചവർണ്ണക്കിളി, പഞ്ചാര പാൽപ്പായസ കിളി. പുറംതിരിഞ്ഞു നിന്ന് ഓരോ തുണികളായി, തൂവലുകളായി.
അതായത് വാലിലെ തൂവലുകൾ.
അതെ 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 അതെ, വാലിലെ തൂവലുകൾ ഓരോന്നായി പൊഴിക്കുന്നു. പൊങ്ങുന്നു, മുങ്ങുന്നു, പൊങ്ങുന്നു, നീന്തി തുടിക്കുന്നു. എന്നിലെ കവി സടകുടഞ്ഞെഴുന്നേക്കുന്ന അച്ചോ.
Wonderful, wonderful information. A vulture's bath. പകൽ സമയത്ത് വെള്ളത്തിൽ പറന്നു വീണ് നീന്തി തുടിക്കുന്ന കഴുകൻ.
അതെ അതെ അതെ. അവൾ ഒളിമ്പിക് സ്റ്റൈലിൽ നീന്തുന്നു.
അവളോ?
അവൾ.
Is it true?
It is true.
Oh, vampire പക്ഷി വെള്ളത്തിൽ പറന്നു വീണ് നീന്തിയപ്പോൾ മനുഷ്യ സ്ത്രീയായി മാറി. ഓ ഗോഡ് ജീസസ്, അധികം തരൂ ലൂയിസേ, ഞാൻ ഒന്നുകൂടി കാണട്ടെ.
ഇപ്പൊ വേണ്ടച്ചോ, വേണ്ടച്ചോ.
അധികം തരൂ, അധികം തരൂ ലൂയിസ്. രക്തരക്ഷസുകളെ പറ്റിയുള്ള എന്റെ ഗവേഷണം ഇതാ വിജയിച്ചിരിക്കുന്നു. അത്ഭുതകരമായ വിജയം, ഈ ലോകത്തിന്റെ വിജയം.
Louis, Louis, Louis,
എന്റെ കർത്താവേ.
എന്റെ കർത്താവേ, ആരാ നിൽക്കണത്? ലൂയി ചേട്ടനായിരുന്നോ?
അയ്യോ എന്റെ ജൂലി, അത് നീയായിരുന്നോ അവിടെ കുളിച്ചോണ്ടിരുന്നേ?
ഏത്? ആ കൊച്ചു കള്ളൻ ഒളിഞ്ഞു നോക്കിയായിരുന്നല്ലേ?
അയ്യോ എന്റെ പൊന്നു ജൂലി, നീ എന്നെ തെറ്റിദ്ധരിക്കരുത്. ദൂരേന്ന് കണ്ടപ്പോ എനിക്ക് തോന്നി ജൂലിയാണെന്ന്. അതെങ്ങനെ? ജൂലി പട്ടണത്തിലല്ലേ, കാട്ടിലെന്തിന് വരണം? ഇനി കാട്ടിൽ വന്ന് എന്നെ കാണാതെ പോവില്ലല്ലോ. ഇനി ജൂലി കുളിക്കുമോ? ചെലപ്പോ കുളിക്കുമായിരിക്കും. ആണോ അല്ലയോ എന്നൊരു സംശയം. അത് തീർക്കാനല്ലേ ഞാൻ ഇങ്ങോട്ട് പോകുന്നത്.
Louis.
അച്ഛൻ കിടന്ന് അലറുക, പ്രാന്തന. ഞാൻ ഊരിയതാ. നീ ഇപ്പൊ പൊക്കോ, നമുക്ക് പിന്നെ കാണാം. ഇതാ വരുന്നു ഒരു മുടിഞ്ഞ ഗവേഷണം.
എന്താ ഇതൊക്കെ?
ഞാനൊരു മനോരോഗിയാണ്. I am a psychic case. ഞാൻ ചെയ്യുന്നതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാവില്ല.
Tony,
aunty എവിടെ
അങ്കിളിന്റെ വീട്ടിലേക്ക് പോയി.
പോയി?
ഞാൻ പോയിക്കൊള്ളാൻ പറഞ്ഞു. ഞാൻ കാരണം എന്റെ മമ്മിക്കും അപകടം സംഭവിക്കരുത്.
we will be here. ഞങ്ങൾ ടോണിയോടൊപ്പം നിൽക്കാം.
മരണത്തെ വലയിട്ട് പിടിക്കരുത്. നിങ്ങൾക്ക് പോകാം.
A Louis, I mean Louis, നാളെ നമുക്ക് ഈ ക്യാമറ ഉപയോഗിക്കണം. രക്തം കുടിക്കുന്ന പക്ഷി പെണ്ണായി മാറി കുളിക്കുന്നതും പിന്നെ തിരിച്ച് വീണ്ടും പക്ഷിയായി പറക്കുന്നതും നമുക്ക് പടം പിടിക്കണം.
അച്ഛോ, ഞാനത് ഒറ്റയ്ക്ക് പോയി എടുത്തോളാം.
എന്താ ലൂയിസ്? ലൂയിസ് വീണ്ടും എതിര് പറയുന്നു.
എക്സ്ക്യൂസ് മീ,
എന്താ ലൂയിസ്?
ഞാനല്ല.
ഞങ്ങളൊരു പ്രധാന കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതാണ്.
Who are you? What you want?
My name is Roy. Father എൻ്റെ അങ്കിളാണ്. ഫാദറിന്റെ യങ്ങർ സിസ്റ്റർ ജെന്നിഫറിന്റെ മോനാണ് ഞാൻ.
Oh, welcome to Roy. Come on, come on, ഇരിക്കൂ ഇരിക്കൂ.
It's okay. ഡ്രാക്കുളയുടെ കാര്യവും പറഞ്ഞ് എൻ്റെ ഫ്രണ്ട് മിസ്റ്റർ ടോണി ഇവിടെ വന്നിരുന്നു.
ടോണിയോ? അങ്ങനെ ഒരാൾ വന്നിട്ടില്ലല്ലോ.
ലൂയിസേ വന്നിരുന്നു. Is he all right? അവൻ പറയുന്നൊക്കെ ശരിയാണോ?
അത് പരിശോധിക്കാനാണ് ഫാദറിന്റെ സഹായം വേണ്ടത്.
ഓ,
ആ ജോൺ പീറ്റർ എന്ന മനുഷ്യനെ ഒന്ന് ഫാദർ ഇന്റർവ്യൂ ചെയ്യണം. അയാൾ ഡ്രാക്കുളയാണോ അല്ലയോ എന്ന് പരിശോധിക്കണം.
Don't say Dracula. Dracula എന്നത് ബ്രോൺ സ്റ്റോക്കർ എഴുതിയ നോവലിലെ ഒരു സങ്കല്പ കഥാപാത്രമാണ്. He was a vampire.
മനുഷ്യരക്തം കുടിക്കുന്ന രക്തരക്ഷസ്
മനുഷ്യരുടെ രക്തം കുടിക്കുന്ന വാമ്പയേഴ്സ്
ഇല്ലെന്നാണ് എല്ലാവരുടെയും വിശ്വാസം.
ലൂയിസേ, ഉണ്ടാവും, ഉണ്ട്.
ഓ,
അത് തെളിയിക്കാനാണ് എന്റെ ശ്രമം.
Then ഇതാണല്ലോ ഫാദറിനെ പറ്റി ഏറ്റവും നല്ലൊരു സന്ദർഭം.
ഞാൻ ഫാദർ ഡിസൂസയുടെ സെക്രട്ടറിയാണ്, ലൂയിസ് ഫെർണാണ്ടസ്. ഫാദർ ഡിസൂസയ്ക്ക് മിസ്റ്റർ ജോൺ പീറ്ററിനോടൊന്ന് സംസാരിക്കണമെന്ന്.
What's the matter?
അത് ഫാദർ ഡിസൂസ മിസ്റ്റർ ജോൺ പീറ്ററിനോട് സംസാരിച്ചോളും.
Hello, John Peter here.
Hello, Father D'Souza എന്നൊരാളെ പറ്റി കേട്ടിട്ടുണ്ടോ?
ഇല്ല.
മനുഷ്യരുടെ ചോര കുടിക്കുന്ന രക്തരക്ഷസുകളെ പറ്റി ഗവേഷണം നടത്തുന്ന ഒരാളാണ് ഫാദർ ഡിസൂസ.
ആഹാ,
എനിക്ക് താങ്കളൊന്ന് ഇന്റർവ്യൂ ചെയ്ത് കൊള്ളാമെന്നുണ്ട്.
എന്തിന്?
താങ്കൾ ഒരു വാമ്പയർ ആണോ എന്നൊരാൾക്കൊരു സംശയം.
അടുത്ത വീട്ടിലെ പയ്യനാവും ടോണി അല്ലേ? ഫാദർ, ആ പയ്യന് തലയ്ക്കെന്തോ തകരാറുണ്ട്. ഞാൻ മാക്സിമം ഉപദേശിച്ചു നോക്കി.
ഞാൻ അറിഞ്ഞു, തകരാറ് ജോൺ പീറ്ററിനല്ല ടോണിക്കാണെന്ന് നമുക്ക് തെളിയിക്കണമല്ലോ.
എനിക്ക് നിർബന്ധമില്ല.
എനിക്ക് നിർബന്ധമുണ്ട്.
കാരണം
ഇന്റർവ്യൂ നടത്തി കാര്യം തെളിയിക്കാമെന്ന് ഞാൻ അവരോട് ഏറ്റുപോയി. ഒരു പുരോഹിതൻ വാക്കുമാറുന്നത് ശരിയല്ലല്ലോ.
എങ്കിലും വന്നോളൂ. നാളെ രാത്രി കൃത്യ 7 മണിക്ക്.
പകലാണെങ്കിൽ
സോറി, ഞാനിപ്പോ
എന്റെ പാർട്ടിയുടെ തൃപ്തിക്ക്.
ഓക്കെ, കൊണ്ടുവന്നോളൂ.
അയാൾ ശരിക്കും ഒരു രക്തരക്ഷസാണെങ്കിൽ ഞാൻ പറഞ്ഞ കണ്ടീഷനൊക്കെ അംഗീകരിച്ച് ഇന്റർവ്യൂവിന് സമ്മതിക്കൂ? അയാളെ പരീക്ഷിക്കാൻ അനുവദിക്കൂ?
എങ്കിൽ പിന്നെ ഇന്റർവ്യൂവിന് പോകേണ്ട കാര്യമില്ലല്ലോ.
You don't talk, നിനക്ക് വിവരമില്ല. റോയ് കേൾക്കൂ, ഞാൻ പറയാം. ഒരു സംശയം കൂടി ബാക്കി നിൽക്കുന്നു. നാളെ രാത്രി 7 മണിക്ക് കാണാം, പകൽ കാണാൻ പറ്റില്ല എന്നയാൾ പറഞ്ഞത് നമുക്കൊരു പ്ലസ് പോയിന്റ് ആണ്.
എന്താണ് അച്ചോ പ്ലസ്? മനസ്സിലായില്ല.
ലൂയിസ്, രക്തരക്ഷസുകൾക്ക് പകൽ ജീവനുണ്ടാവില്ല. അവർക്ക് ജീവൻ വരുന്നത് രാത്രിയിലാണ്.
ഓ ഗോഡ്.
യെസ്, 200-300 വർഷം മുമ്പ് മരിച്ചവരായിരിക്കും അവർ. ജീവൻ നിലനിർത്താൻ വേണ്ടിയാണ് അവർ മനുഷ്യരക്തം കുടിക്കുന്നത്. രക്തമല്ലാതെ അവർ മറ്റൊന്നും കഴിക്കില്ല. അവർക്ക് കഴിക്കാൻ പറ്റില്ല.
അവരെ പരീക്ഷിക്കാൻ എന്തൊക്കെ ഉപകരണങ്ങളാണ് ഫാദർ ഉപയോഗിക്കുക?
ഹോളി വാട്ടർ, ഹോളി വാട്ടർ തൊണ്ടയിൽപ്പെട്ടാൽ അവർ ഉടനെ മരിക്കും. പിന്നെ കണ്ണാടി. രക്തരക്ഷസുകൾക്ക് നിഴലുണ്ടാവില്ല. കണ്ണാടിയിൽ അവരുടെ പ്രതിച്ഛായ വീഴില്ല.
എന്തിനാണ് അച്ചോ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ പിള്ളേരെ ഭയപ്പെടുത്തുന്നത്?
ലൂയിസ്, അരുത്.